ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ലോകത്തെ എല്ലാ കൃഷ്ണഭക്തന്മാർക്കും ഏറ്റവും ആനന്ദമുള്ളൊരു സുദിനാണ് ഇന്നാണ്. സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ, സാക്ഷാൽ പൊന്നു ഗുരുവായൂരപ്പൻ ഭൂമിയിൽ അവതരിച്ച ദിവസം. അർദ്ധരാത്രി സമയത്ത് കംസന്റെ കാരാഗ്രഹത്തിലാണ് കണ്ണന്റെ അവതാരം. അനവധി അവതാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മത്സ്യമായിട്ടും കൂർമായിട്ടും വരാഹായിട്ടൊക്കെ ആവേശാവതാരങ്ങളും അല്ലേ, അങ്ങനെ പല രീതിയിൽ അംശാവതാരങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ സമ്പൂർണമായിട്ടുള്ള ഭഗവാന്റെ അവതാരം അത് ശ്രീകൃഷ്ണ അവതാരമാണ്. മുമ്പേ പിറന്ന ഏഴുണ്ണികളെ കംസൻ പാറയിലടിച്ചു കൊന്നു. കംസന്റെ സഹോദരിയാണ് ദേവകി. ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ കൊല്ലും എന്നാണല്ലോ. ഇനിയിപ്പോ ഈ ഏഴ് പുത്രന്മാരെയും വെക്കണ്ട തീരുമാനിച്ച് കാരാഗ്രഹത്തിൽ വന്ന് ആ വാർത്ത ഇങ്ങനെ കേൾക്കുമ്പോൾ ആ ഉണ്ണിയെ പിടിച്ചുകൊണ്ട് പോവുക. ആ പ്രസവിച്ച ഉണ്ണികളെ പാറയിൽ അടിച്ചു കൊന്ന് ഹൃദയം തകർന്നിരിക്കുന്ന അച്ഛനും അമ്മയും, അവരുടെ മനസ്സ് മരുഭൂമി പോലെയാണ്. ആ വെയിലിൽ എരിഞ്ഞടങ്ങി തീരാൻ പോകുന്ന അവസ്ഥയിലാണ് സാക്ഷാൽ ശ്രീകൃഷ്ണന്റെ അവതാരം. ആ മരുഭൂമിയിലേക്ക് പെയ്ത പെരുമഴയാണ് കണ്ണൻ, ആനന്ദത്തിന്റെ പെരുമഴ. കണ്ണനെ പോലെ മകനെ ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചു. ഭഗവാനെ പോലെ മകനെ, ഭഗവാനെ പ്രാർത്ഥിച്ചപ്പോ ഭഗവാൻ പറഞ്ഞു, എനിക്ക് എന്നെ പോലൊരാളില്ല, അതുകൊണ്ടാണ് ഞാൻ വന്നത്. കൃഷ്ണനെ പോലെ ലോകത്ത് കൃഷ്ണൻ മാത്രല്ലേ ഉള്ളൂ, വേറൊരാളെ കൊടുക്കാനില്ല, അതുകൊണ്ടാണ് ഞാൻ തന്നെ വന്നേന്നാണ്. കാത്തിരിക്കണ സമയത്ത്, ആ അർദ്ധരാത്രി സമയത്ത് ദാ ഭഗവാൻ അവതരിക്കണു. ആകാശത്ത് നക്ഷത്രങ്ങൾ മുഴുവൻ നിറഞ്ഞു. അന്നേ വരെ കാണാത്തത്ര നക്ഷത്രങ്ങളാണ് ആകാശത്ത്. പൂർണ്ണചന്ദ്രൻ കൊതിയോടെ കാത്തിരിക്കുന്നുണ്ട്. പകല് വിരിയണ പൂക്കളും രാത്രി വിരിയണ പൂക്കളും എന്നില്ല, സകല പുഷ്പങ്ങളും ഭഗവാന്റെ അവതാര സമയത്ത് ഭൂമിയിൽ നിറഞ്ഞു. അത് മുഴുവൻ വിടർന്നു വശായി. നദികൾ മുഴുവൻ തെളിഞ്ഞൊഴുകുകയാണ്. അവിടെ മുഴുവൻ മന്ദമാരുതൻ ആ പുഷ്പങ്ങളിലെ സുഗന്ധം മുഴുവൻ ഏറ്റെടുത്തുകൊണ്ട് കണ്ണാന്ന് വിളിച്ചുകൊണ്ട് ആനന്ദത്തോടെ ആ കാരാഗ്രഹം മുഴുവൻ ചുറ്റിക്കറങ്ങുകയാണ്. ദേവന്മാരും ഗന്ധർവന്മാരും അപ്സരസുകളൊക്കെ ഭഗവാന്റെ ആ അവതാര മഹിമ കാണാൻ ആകാശത്തെങ്ങനെ നിറഞ്ഞു നിൽക്കണു. എത്രയോ ദേവന്മാരും മഹർഷിമാരൊക്കെ ഏ ഭഗവാന്റെ കൂടെ ആവാൻ വേണ്ടി ആ ഗോപികമാരായിട്ട് ഭൂമിയിൽ ജനിച്ചു. സാക്ഷാൽ ദുർഗാ ഭഗവതി, എടാട്ട് ഭഗവതി, ആ അമ്മ കണ്ണന്റെ സഹോദരിയായിട്ട് ജനിക്കണു യശോദയുടെ ഭവനത്തിൽ. ഇങ്ങനെ ലോകം മുഴുവൻ കാത്തിരുന്ന സുവർണ മുഹൂർത്തം.
വസുദേവരും ദേവകിയും കാരാഗ്രഹത്തിൽ വെച്ച് തൻ്റെ പൊന്നോമനെ ഇങ്ങനെ കാണുകയാണ്. എങ്ങനെയാ കാണണേന്നല്ലേ? സശംഖചക്രം സകിരീടകുണ്ടലം സപീതവസ്ത്രം സരസീരുഹേക്ഷണം. താമരപ്പൂവും ഗതയും ശംഖും ചക്രമായിട്ടുള്ള ആ ഭഗവാനെ ഇങ്ങനെ കണ്ടു. വസുദേവർ ഗംഭീരായിട്ട് ആ ഭഗവാനെ അങ്ങനെ സ്തുതിച്ചു. ഭാഗവതത്തിൽ ഈ ഭാഗമൊക്കെ വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവണ ഒരു സന്തോഷമുണ്ട്. ആനന്ദം കൊണ്ട് അവിടെ നിൽക്കണം എല്ലാവരും എഴുന്നേറ്റ് നിന്ന് കണ്ണാ കണ്ണാ കണ്ണാന്ന് വിളിക്കും. ദേവകി പറഞ്ഞു, എനിക്ക് അങ്ങയുടെ ഈ സ്വരൂപം കണ്ടിട്ട് നമസ്കരിക്കാനാ തോന്നണേ, എൻ്റെ ഉണ്ണിയല്ലേ, എനിക്ക് ആ ഭാവത്തിലൊന്ന് കാണണമെന്ന് പറയുമ്പോൾ തമദ്ഭുതം ബാലകം അംബുജേക്ഷണം, കൊച്ചു കുട്ടിയായിട്ട് മാറി താമരക്കണ്ണനായി, എന്തെന്നില്ലാത്ത മന്ദഹാസം ആ മുഖത്തേക്ക് നോക്കിയാ ആരാ വീണ് നമസ്കരിക്കാത്തത്? ആ അമ്മയുടെ മഹാഭാഗ്യം കണ്ണനെ അവർക്ക് കിട്ടി. കാലങ്ങൾ മുമ്പോട്ട് നീങ്ങുമ്പോൾ എത്ര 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 മഹാത്ഭുതങ്ങൾക്കാണ് കണ്ണൻ സാക്ഷി വഹിക്കണത്. ഒരുപക്ഷെ കണ്ണൻ ജനിച്ചില്ലായിരുന്നുവെങ്കിൽ കാളിയൻ്റെ ആ വിഷം കൊണ്ട് കാളിന്ദി വീണ്ടും മലീനസാവുകയും അനേകായിരങ്ങൾ മരിക്കുകയും ചെയ്യുമായിരുന്നു. പാണ്ഡവര് സുഹൃത്തായി ഭഗവാൻ കൂടെ ഉണ്ടായില്ലായിരുന്നെങ്കിൽ എന്നേ പാണ്ഡവര് അരക്കില്ലത്തിപ്പെട്ടോ അതിനു മുമ്പൊക്കെ നഷ്ടപ്പെട്ടു പോയേനെ. ദ്രൗപദിയുടെ വസ്ത്രാക്ഷേപം നടക്കില്ലായിരിക്കും. കാരണം പാഞ്ചാലി അർജുനെ വിവാഹം കഴിക്കാൻ പോലും സാധിക്കില്ലായിരുന്നു. കൃഷ്ണൻ കൂടെ ഉണ്ടായതുകൊണ്ട് അത് സാധിച്ചത്. വൃന്ദാവനത്തിലെ ഗോപികമാർക്ക് ഇല്ല, അവർ ജനിക്കുകയില്ലായിരുന്നു, കണ്ണനെ സ്നേഹിക്കുകയില്ലായിരുന്നു. നാരദൻ ഭക്തിസൂത്രത്തിലൂടെ കണ്ണനെയാണ് കണ്ണനെ സ്നേഹിച്ച ഗോപികമാരെ കണ്ടു പഠിക്കൂ, യഥാവ്രജ ഗോപികാനാം എഴുതേണ്ടി വരില്ലായിരുന്നു. ആരോരുമില്ലാണ്ട് ആ വ്രജഭൂമി മരുഭൂമിയായി മാറിപ്പോയേനെ. കണ്ണൻ അവരുടെ കുലത്തിൽ ജനിച്ചുകൊണ്ടല്ലേ വൃന്ദാവനത്തിന് സൗഭാഗ്യം ഉണ്ടായത്. സുദാമാവ് തൻ്റെ ജീവിതം ദാരിദ്ര്യത്തിൽ കഴിച്ചു കൂട്ടിയേനെ. കണ്ണനെന്ന ആത്മസുഹൃത്തില്ലാതെ പോയേനെ. ഉദ്ധവർക്ക് ഉപദേശം കൊടുക്കാൻ, സാക്ഷാത് ഭഗവത്ഗീത അർജുനനിലൂടെ ലോകത്ത് മുഴുവൻ നിറയാൻ ഒന്നും അവസരം ഉണ്ടാവില്ലായിരുന്നു. അങ്ങനെ ലോകത്തിന് മുഴുവൻ വെളിച്ചം വീശിക്കൊണ്ട് കോടി സൂര്യന്മാരെ പോലെ കാരാഗ്രഹത്തിൻ്റെ കൂരിരുട്ടിൽ ജനിച്ചതായ സാക്ഷാൽ ഗുരുവായൂരപ്പൻ ആ കണ്ണൻ നമ്മുടെ ഹൃദയത്തിലും ജനിക്കട്ടെ, നമ്മുടെ ഹൃദയത്തിലെയും കൂരിരുട്ട് തീരട്ടെ, ഇവിടെയുള്ള ദുഷ്ടന്മാരെ മുഴുവൻ നിഗ്രഹിക്കാറാവട്ടെ. ആ ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും എപ്പോഴും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് കാരാഗ്രഹത്തിൽ ജനിച്ച ആ കണ്ണൻ്റെ പാതാരവിന്ദങ്ങളിൽ അനന്തനന്തനന്തനന്ത കോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് എല്ലാ കൃഷ്ണഭക്തന്മാർക്കും എല്ലാ രാധാറാണിയുടെ ഭക്തന്മാർക്കും ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ നേർന്നുകൊണ്ട് കണ്ണൻ്റെയും രാധാദേവിയുടെയും പാദങ്ങളിൽ അനന്തകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് അമ്മിഞ്ഞ കുടിക്കേണ്ട പ്രായമായിട്ടുള്ളൂ, എന്നാലും ആ കുഞ്ഞു കയ്യിൽ ഈ കഥയെ വെണ്ണയായിട്ട് സമർപ്പിക്കട്ടെ. എല്ലാവർക്കും എല്ലാവർക്കും പാദ നമസ്കാരം. ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ. കൃഷ്ണ ഗുരുവായൂരപ്പ.